ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 11, വിശ്വരൂപ ദർശനയോഗം.
तस्मात् प्रणम्य प्रणिधाय कायं प्रसादये त्वामहमीशमीड्यम्। पितेव पुत्रस्य सखेव सख्युः प्रियः प्रियायार्हसि देव सोढुम्।
ആകയാൽ സ്തുത്യർഹനും രക്ഷിതാവുമായ അങ്ങയെ ദണ്ഡ നമസ്കാരം ചെയ്ത് ഞാൻ പ്രസാദിപ്പിക്കുന്നു, പ്രസാദിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ മകൻ്റെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ എന്ന പോലെ, അല്ലയോ ദേവാ, അങ്ങ് എൻ്റെ തെറ്റുകളും ക്ഷമിക്കാൻ കടപ്പെട്ടവനായിരിക്കുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അർജുനൻ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അവൻ്റെ മനസ്സ് ഭഗവാനോടുള്ള ബഹുമാന ആദരങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ ഗദ്ഗതത്തോടെ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, എന്നോട് കരുണ കാണിക്കണമേ. എന്നെ എൻ്റെ ദുഷ്കൃത്യങ്ങളുടെ വാരിധിയിൽ നിന്ന് കര കയറ്റണമേ. വിശ്വത്തിൻ്റെ മുഴുവൻ സുഹൃത്തായ അങ്ങയെ എൻ്റെ ബന്ധുവായി കരുതി വേണ്ട വിധത്തിലുള്ള ആദരവ് കാണിച്ചില്ല. ദേവാധിദേവനായ അങ്ങയോട് ഞാൻ അഹങ്കാരത്തോടെ പെരുമാറി. പ്രകീർത്തിക്കപ്പെടേണ്ട അങ്ങ് എന്നോടുള്ള സ്നേഹാധിക്യം കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ സ്തുതിച്ചു. അത് കേട്ട് പ്രചോദിതനായ ഞാൻ കൂടുതൽ ആത്മപ്രശംസ നടത്തി. എൻ്റെ തെറ്റുകൾ അസംഖ്യമാണ്. എന്നിട്ടും എങ്ങനെയാണ് എന്നെ രക്ഷിക്കണമെന്ന് അങ്ങയോട് പറയുന്നത്? ഒരച്ഛൻ ആനന്ദമോ ആതങ്കമോ കൂടാതെ തൻ്റെ മകൻ്റെ പിഴകളെ പൊറുക്കുന്നത് പോലെ അങ്ങ് എൻ്റെ അപരാധങ്ങളെ ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഒരുറ്റ തോഴനോട് എന്തും പറയാമെങ്കിലും ഞങ്ങൾ അങ്ങയെക്കൊണ്ട് ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ വരെ കഴുകിച്ചു. ഞങ്ങൾ അങ്ങയോട് കാണിച്ച അനാദരവുകൾ അങ്ങ് ക്ഷമിക്കണം. ഒരുവൻ തൻ്റെ ആത്മസുഹൃത്തിനെ കാണുമ്പോൾ തൻ്റെ കഷ്ടപ്പാടുകളെപ്പറ്റി ഹൃദയം തുറന്ന് സംസാരിക്കും. എല്ലാം ഭർത്താവിലർപ്പിച്ചിട്ടുള്ള വിശ്വസ്തയായ ഒരു ഭാര്യയ്ക്ക് അവളുടെ ചിത്തവികാരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മറച്ചു വയ്ക്കാൻ കഴിയുമോ? അതുപോലെ അങ്ങയുടെ മാപ്പിനായി ഞാൻ യാചിക്കുന്നു. എനിക്ക് ഒരു കാര്യം കൂടി അങ്ങയോട് പറയാനുണ്ട്.
अदृष्टपूर्वं हृषितोऽस्मि दृष्ट्वा भयेन च प्रव्यथितं मनो मे। तदेव मे दर्शय देवरूपं प्रसीद देवेश जगन्निवास।
അല്ലയോ ഭഗവാൻ, മുമ്പ് കണ്ടിട്ടില്ലാത്ത ഈ രൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനാണ്. എന്നാൽ എൻ്റെ മനസ്സ് ഭയം കൊണ്ട് നടുങ്ങുന്നു. ആകയാൽ അങ്ങയുടെ പഴയ രൂപം തന്നെ എനിക്ക് കാട്ടിത്തന്നാലും. അല്ലയോ ദേവദേവ ജഗദീശ, എന്നിൽ പ്രസാദിച്ചാലും. ആത്മസ്നേഹിതനെന്ന നിലയിൽ അങ്ങയുടെ വിശ്വരൂപം എനിക്ക് പ്രകടമാക്കി തരുന്നതിനായി ഞാൻ അങ്ങയെ നിർബന്ധിച്ചു. എൻ്റെ മാതാവും പിതാവുമായ അങ്ങ് പുത്രവാത്സല്യത്തോടെ എൻ്റെ അഭീഷ്ടം നിറവേറ്റിത്തന്നു. അല്ലയോ മാതാവേ, എൻ്റെ ആഗ്രഹം കൽപ്പതരുവിൻ്റെ തൈകൾ എൻ്റെ വളപ്പിൽ നടണമെന്നും എനിക്ക് കാമധേനുവിൻ്റെ കിടാവിനെ കളിക്കൂട്ടിനായി ലഭിക്കണമെന്നും നക്ഷത്രങ്ങളെ ചൂത് കളിക്കാനുള്ള അക്ഷങ്ങളായി കിട്ടണമെന്നും സോമബിംബത്തെ ഒരു കളിപ്പന്താക്കി കയ്യിൽ തരണമെന്നുമുള്ള വിധത്തിലായിരുന്നു. എന്നിട്ടും എത്രത്തോളം ലാളനയോടുകൂടിയാണ് അമ്മ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നത്. ഒരു തുള്ളി പീയൂഷം ലഭിക്കുന്നത് തന്നെ എത്ര പ്രയാസമുള്ള കാര്യമാണ്. എന്നിട്ടും നീണ്ടു നിൽക്കുന്ന പീയൂഷധാരയല്ലേ അങ്ങ് എന്നിൽ ചൊരിഞ്ഞത്. ഇതുപോലെയുള്ള അങ്ങയുടെ വാത്സല്യം കൊണ്ടും അനുകമ്പ കൊണ്ടും അങ്ങയുടെ വിശ്വരൂപം എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ദർശിച്ച് എൻ്റെ ആഗ്രഹം അങ്ങ് നിറവേറ്റിയിരിക്കുന്നു. ശിവനും ബ്രഹ്മാവും ഈ രൂപത്തെപ്പറ്റി കേട്ടിട്ട് തന്നെയില്ല, പിന്നെയല്ലേ ദർശിക്കുന്നത്. ഉപനിഷത്തുക്കൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ആ രഹസ്യത്തിൻ്റെ ചുരുൾ അങ്ങ് എൻ്റെ മുന്നിൽ നിവർത്തിച്ചു വെച്ചു. ബുദ്ധിശക്തിക്ക് ഈ രഹസ്യത്തിൻ്റെ ഉപാന്തത്തിൽ പോലും പ്രവേശിക്കാൻ സാധ്യമല്ല. അതിൻ്റെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ധ്വനി പോലും ഹൃദയത്തിൽ കേൾക്കുകയില്ല. പിന്നെ മാംസ ചക്ഷുസുകൾ കൊണ്ട് അതിനെ കാണുന്ന കാര്യത്തെപ്പറ്റി വൃഥാ ജൽപ്പനം നടത്തുന്നത് എന്തിനാണ്? സത്യത്തിൽ ആരും അത് ദർശിച്ചിട്ടില്ല, ആരും അതിനെപ്പറ്റി കേട്ടിട്ട് പോലുമില്ല. എന്നാൽ അങ്ങ് ആ രൂപം പ്രദർശിപ്പിച്ച് എൻ്റെ നേത്രങ്ങൾക്ക് വിരുന്ന് നൽകുകയും എൻ്റെ മനസ്സിനെ ചിത്തഹർഷം കൊണ്ട് പൂരിതമാക്കുകയും ചെയ്തു. ഞാനിപ്പോൾ അങ്ങയോട് സല്ലപിക്കാനും അങ്ങയെ ആശ്ലേഷിക്കാനും ആഗ്രഹിക്കുന്നു. എന്നാൽ വിശ്വരൂപത്തിൽ കാണുന്ന അളവറ്റ മുഖങ്ങളിൽ ഏതിനോടാണ് ഞാൻ സല്ലപിക്കേണ്ടത്? ബൃഹത്തായ ഈ രൂപത്തെ എങ്ങനെയാണ് ആശ്ലേഷിക്കേണ്ടത്? കാറ്റിനോടൊപ്പം ഓടാനോ ആകാശത്തെ കൈകളിൽ ഒതുക്കാനോ ആരെക്കൊണ്ടും സാധ്യമല്ല. സമുദ്രത്തിൽ എങ്ങനെയാണ് ജലക്രീഡ നടത്തുന്നത്? അല്ലയോ ഭഗവാനെ, ഈ രൂപം എന്നെ ഭയപ്പെടുത്തുന്നു. ദയവായി അങ്ങയുടെ വിശ്വരൂപത്തെ ഉപസംഹരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു തീർത്ഥാടകൻ ഉല്ലാസത്തിനു വേണ്ടി ഉലകമെല്ലാം ചുറ്റിയെത്തിയിട്ട് വീട്ടിലെത്തുമ്പോഴാണ് അതിൻ്റെ ആനന്ദം അനുഭവിക്കുന്നത്. അതുപോലെ ചതുർബാഹുവായ അങ്ങയുടെ രൂപം ഞങ്ങളുടെ ആശ്രയസ്ഥാനമാണ്.
എല്ലാ യോഗാനുഷ്ഠാനങ്ങളുടെയും ഫലമായി ലഭിക്കുന്ന സുഖാനുഭവം ഈ ദിവ്യരൂപത്തിൻ്റെ ദർശനത്തിലാണ്. ശാശ്വത സത്യത്തെ പ്രകാശിപ്പിക്കുന്ന വേദശാസ്ത്ര പഠനം ഈ പ്രതിഭാസത്തിൽ അവസാനിക്കുന്നു. എല്ലാ യജ്ഞകർമ്മങ്ങളും തീർത്ഥയാത്രകളും ദാനധർമ്മങ്ങളും പുണ്യപ്രവർത്തനങ്ങളും അനുഭവയോഗ്യമാകുന്നത് ഈ മൂർത്തിയുടെ ദർശനത്തിൽ കൂടിയാണ്. എൻ്റെ ആത്മാവ് ഈ അവതാരമൂർത്തിയെ ദർശിക്കുന്നതിന് അക്ഷമയോടെ കാത്തിരിക്കുന്നു. ഭഗവാനെ, എന്നെ ഈ ദുരവസ്ഥയിൽ നിന്ന് എത്രയും വേഗത്തിൽ മോചിപ്പിക്കണമേ. അല്ലയോ ദേവാധിദേവ, അന്യരുടെ ഹൃദയരഹസ്യങ്ങൾ അറിയുന്നവനെ, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നവനെ, അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിയണമേ. അങ്ങയുടെ ദിവ്യമായ അവതാര രൂപം എനിക്ക് കാട്ടിത്തരുമെന്ന് ഉറപ്പ് തന്നാലും.
किरीटिनं गदिनं चक्रहस्तम् इच्छामि त्वां द्रष्टुमहं तथैव। तेनैव रूपेण चतुर्भुजेन सहस्रबाहो भव विश्वमूर्ते।
മുമ്പ് കണ്ട പോലെ തന്നെ അങ്ങയെ കിരീടം ധരിച്ചവനായും ഗദ കയ്യിലുള്ളവനായും ചക്രായുധം കയ്യിലേന്തിയവനായും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരക്കണക്കിന് കൈകളോടുകൂടിയ വിശ്വമൂർത്തിയായ ഭഗവാനെ നാല് കൈകളുള്ള രൂപം തന്നെ കൈകൊണ്ടാലും. അങ്ങയുടെ കോമള കളേബരത്തിൽ നിന്ന് എന്തൊരു കാന്തിയാണ് പ്രസരിക്കുന്നത്! നീലത്താമരയ്ക്ക് അതിൻ്റെ നിറവും ആകാശത്തിന് നീലിമയും ഇന്ദ്രനീലക്കല്ലിന് നീലശോഭയും അങ്ങയുടെ മോഹനാകാരത്തിൻ്റെ ശ്യാമള വർണ്ണത്തിൽ നിന്ന് ലഭിച്ചതാണ്. അങ്ങയുടെ ശിരസിലുള്ള കിരീടം ശിരസിന് അലങ്കാരമാണോ അതോ ശിരസ് കിരീടത്തിന് അലങ്കാരമാണോ എന്ന് ഞാൻ ശങ്കിച്ചു പോകുന്നു. അങ്ങയുടെ ശരീരത്തിൻ്റെ ഓജസ് അങ്ങ് ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളുടെ കാന്തിയെ വർദ്ധിപ്പിക്കുന്നു. അങ്ങയുടെ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന കണ്ഠാഭരണം വൈജയന്തി നീലവാനിൽ കാണുന്ന മാരിവില്ലിനു ചുറ്റും തടിച്ചുകൂടുന്ന വാർമുകിൽ പോലെ മനോഹരമായിരിക്കുന്നു. അങ്ങയുടെ കയ്യിലുള്ള ഗദയുടെ പ്രഹരം ഏൽക്കുന്ന രാക്ഷസന്മാർക്ക് അങ്ങ് മുക്തി ദാനം ചെയ്യുന്നു. മറ്റേ കയ്യിലുള്ള ചക്രം സൗമ്യമായ പ്രഭ കൊണ്ട് തിളങ്ങുന്നു. ആ രൂപം കാണാൻ ഞാൻ അക്ഷമനാണ്. അത് കാട്ടിത്തരണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ വിശ്വരൂപത്തിൻ്റെ വിരുന്നുണ്ട് എൻ്റെ നേത്രങ്ങൾ മടുത്തു കഴിഞ്ഞു. ഇനിയും അങ്ങയുടെ ശ്യാമള രൂപം കാണാൻ എൻ്റെ കണ്ണുകൾ കൊതിക്കുന്നു. ലക്ഷണയുക്തമായ ഈ രൂപം മാത്രമാണ് എനിക്കിഷ്ടമായിട്ടുള്ളത്. അങ്ങയുടെ വിശ്വരൂപ ദർശനം പോലും അങ്ങയുടെ മർത്യാകാര ദൃശ്യത്തെക്കാൾ ആകർഷണീയത കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭഗവാന്റെ കൃഷ്ണാവതാരത്തിലുള്ള രൂപമാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ആ ലാവണ്യരൂപം മാത്രമേ ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദവും ആത്മാവിന് മോചനവും നൽകുകയുള്ളൂ. അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അങ്ങയുടെ വിശ്വരൂപം ഉപസംഹരിച്ച് വീണ്ടും കൃഷ്ണനായി ദർശനം നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
श्रीभगवानुवाच। मया प्रसन्नेन तवार्जुनेदं रूपं परं दर्शितमात्मयोगात्। तेजोमयं विश्वमनन्तमाद्यं यन्मे त्वदन्येन न दृष्टपूर्वम्।
അല്ലയോ അർജുന, ഈ വിശിഷ്ടമായ ഈശ്വരരൂപം നിന്നിൽ പ്രസന്നനായ ഞാൻ സ്വന്തം യോഗശക്തിയാൽ നിനക്ക് കാണിച്ചു തന്നു. തേജോമയവും പ്രപഞ്ചാകാരവും കൈകൊണ്ടതും അനന്തവും പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആരംഭവുമായ ഈ രൂപം നീ ഒഴിച്ച് മറ്റാരും മുൻപ് കണ്ടിട്ടുള്ളതേയല്ല. അർജുനന്റെ വാക്കുകൾ കേട്ട് അത്ഭുതപ്പെട്ട ഭഗവാൻ പറഞ്ഞു, ഞാൻ നിന്നെപ്പോലെ വിവേകശൂന്യനായ ഒരാളെ മുൻപ് കണ്ടിട്ടേയില്ല. അതുല്യ മാഹാത്മ്യത്തോടു കൂടിയ ഒരപൂർവ ദൃശ്യമാണ് നീ ദർശിച്ചത്. എന്നിട്ടും നിനക്ക് ആനന്ദ പാരവശ്യം കൊണ്ട് തുള്ളിച്ചാടാൻ കഴിയുന്നില്ല. അതിനു പകരം ഭയം കൊണ്ട് ഒരു താന്തോന്നിയെ പോലെ നീ സംസാരിക്കുന്നു എന്ന് നീ അറിയുന്നില്ല. ഞാൻ ഒരു ഭക്തനിൽ പ്രസാദിച്ചാൽ അവൻ്റെ ബാഹ്യമായ ശ്രേയസ്സിന് ആവശ്യമായതെല്ലാം ധാരാളമായി ദാനം ചെയ്യാറുണ്ട്. എന്നാൽ എൻ്റെ ആത്മരഹസ്യത്തിൻ്റെ പരമമായ ദാനം സ്വീകരിക്കത്തക്കവണ്ണമുള്ള യഥാർത്ഥ ഭക്തന്മാർ എത്രയോ വിരളമാണ്. നിനക്ക് വേണ്ടി പ്രപഞ്ചത്തിലെ സത്തും അസത്തുമായ എല്ലാറ്റിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ വിശ്വരൂപം പ്രകടിപ്പിച്ചു. നിന്റെ ഭക്തി നിർഭരമായ പ്രേമം എന്നെ എത്രമാത്രം വശീകരിച്ചുവെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അതിൻ്റെ ഫലമായി നിന്റെ ആഗ്രഹ നിവൃത്തി വരുത്താൻ നിലനിൽപ്പിൻ്റെ അജ്ഞേയമായ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന എൻ്റെ പൊരുൾ ഞാൻ ലോകത്തിന് മുന്നിൽ വെളിവാക്കി. എൻ്റെ ഈ രൂപം മായയ്ക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പരിധിക്കും അപ്പുറത്താണ്. അതിൽ നിന്ന് കൃഷ്ണനും മറ്റ് അവതാരങ്ങളും രൂപം കൊണ്ടു. ഇതിൽ ജ്ഞാനത്തിൻ്റെ പ്രകാശം നിറഞ്ഞിരിക്കുന്നു. ഇത് സർവവ്യാപകമാണ്, അനാദിയാണ്, അവ്യയമാണ്, അനന്തമാണ്. പ്രപഞ്ചത്തിൻ്റെ സുസ്ഥിരമായ അടിത്തറയാണ്. അല്ലയോ അർജുന, നീയല്ലാതെ മറ്റാരും ഇത് ഇതിനു മുമ്പ് ദർശിച്ചിട്ടില്ല. ഇതിനെപ്പറ്റി ആരും കേട്ടിട്ടില്ല. ബാഹ്യപ്രവർത്തനങ്ങൾ കൊണ്ട് ഇതിനെ ആർക്കും കൈവരിക്കാനും കഴിയുകയില്ല.
न वेदयज्ञाध्ययनैर्न दानैः न च क्रियाभिर्न तपोभिरुग्रैः। एवं रूपः शक्य अहं नृलोके द्रष्टुं त्वदन्येन कुरु प्रवीर।
അല്ലയോ കുരുശ്രേഷ്ഠ, മനുഷ്യലോകത്ത് നിനക്കല്ലാതെ മറ്റാർക്കും വേദങ്ങളും യജ്ഞങ്ങളും വേറുവേറായി പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ടൊന്നും എന്നെ ഈ രൂപത്തിൽ കാണാൻ സാധ്യമല്ല. ദാനധർമ്മങ്ങൾ കൊണ്ടോ പലതരം പൂജകൾ കൊണ്ടോ കഠിന തപശ്ചര്യകൾ കൊണ്ടോ സാധ്യമല്ല. സർവവ്യാപകമായ ഈ ദിവ്യത്വം കാണാനൊരു വെട്ട മാത്രയിൽ തന്നെ വേദങ്ങൾ ജഡീഭൂതമായി. യജ്ഞകർമ്മങ്ങൾ കൊണ്ട് ആരാധിച്ചവർ സ്വർഗത്തിലെത്തി. അവരുടെ പുണ്യം തീരുമ്പോൾ തിരിച്ചു പോരുന്നു. അറിവും പാണ്ഡിത്യവും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയോജനമാകയാൽ യോഗാനുഷ്ഠാനങ്ങളിലേർപ്പെട്ട സത്യാന്വേഷികൾ ദുഷ്കരമായ വഴിയിൽ കാലിടറി നിരാശയോടെ പിൻവാങ്ങി. പുണ്യപ്രവർത്തനങ്ങൾ വഴിയായി ഇത് കൈവരിക്കാൻ തീവ്ര ശ്രമം നടത്തിയവർക്ക് സത്യലോകത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് എത്താനേ കഴിഞ്ഞുള്ളൂ. വിശ്വരൂപ മാഹാത്മ്യത്തിൻ്റെ ഒരു നേരിയ അംശം കണ്ണിൽ പെടുമ്പോഴേക്കും മഹാതപസ്വികൾ അത്ഭുതസ്തബ്ധരായി നിന്നു പോകുന്നു. അതോടെ കഠിനമായ തപശ്ചര്യ അവർ കൈവെടിയുന്നു. അങ്ങനെ വിശ്വരൂപ ദർശനം ഉഗ്രമായ തപശ്ചര്യയുടെ ദൃഷ്ടികൾക്ക് പോലും എത്താത്തിടത്ത് സ്ഥിതി ചെയ്യുന്നു. യാതൊരു പ്രയത്നവും കൂടാതെ അനായാസേന നിന്റെ നേത്രങ്ങൾക്ക് എൻ്റെ വിശ്വരൂപം ദർശിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. മറ്റൊരു മർത്യനും ഈ രൂപം ഇതുവരെ ദർശിച്ചിട്ടില്ല. ഔപനിഷദമായ ബ്രഹ്മസ്വരൂപ ദർശനമാകുന്ന ഉത്കൃഷ്ട നിധിയുടെ ഉടമസ്ഥനാകാൻ യോഗ്യതയുള്ള ഏക വ്യക്തി നീയാണ്. ബ്രഹ്മദേവന് പോലും ഇത് നിരാകരിക്കപ്പെട്ടിട്ടുള്ളതാണ്.
मा ते व्यथा मा च विमूढभावः दृष्ट्वा रूपं घोरमीदृङ्ममेदं व्यपेतभिः प्रीतमनाः पुनस्त्वं तदेव मे रूपमिदं प्रपश्य।
ഇത്ര ഘോരമായ എൻ്റെ ഈ വിശ്വരൂപം കണ്ടിട്ട് നീ പേടിക്കണ്ട, കർത്തവ്യാവിമൂഢനാവുകയും വേണ്ട. ഭയമെല്ലാം കളഞ്ഞ് സന്തുഷ്ടനായി എൻ്റെ ആ പഴയ രൂപം തന്നെ വീണ്ടും കണ്ടുകൊള്ളുക. അല്ലയോ അർജുന, ഈ വിശ്വരൂപ ദർശനം ലഭിച്ച നീ അനുഗ്രഹീതനാണെന്നറിഞ്ഞ് എല്ലാ ഭയങ്ങളും തൂത്തെറിയുക. അതുല്യമായ ഈ നിധിയേക്കാൾ മെച്ചമായി മറ്റെന്തെങ്കിലും ഉണ്ടെന്നുള്ള ധാരണ മനസ്സിൽ വെച്ച് താലോലിക്കരുത്. നോക്കൂ, ഒരുവൻ പെട്ടെന്ന് പീയൂഷത്തിൻ്റെ ഒരു പാരാവാരം കണ്ടുമുട്ടുന്നു എന്ന് വയ്ക്കുക. അതിൽ മുങ്ങിച്ചാകുമെന്ന് ഭയന്ന് അവൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമോ? അതുപോലെ ഒരുവൻ ഒരു കാഞ്ചനമല കണ്ടുവെന്നിരിക്കട്ടെ, അത് എടുത്തുകൊണ്ടുപോകുവാൻ സാധ്യമല്ലെന്ന് കരുതി ആരെങ്കിലും അത് വിട്ടിട്ട് പോകുമോ? എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു കൊടുക്കുന്ന ഒരു വലിയ ചിന്താമണി രത്നം ഭാഗ്യവശാൽ കിട്ടുന്നവൻ അതിന് ഭാരമേറിപ്പോയെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു കളയുമോ? കാമധേനുവിനെ തീറ്റിപ്പോറ്റാൻ പറ്റില്ലെന്ന ന്യായത്താൽ ആരെങ്കിലും അതിനെ ഓടിച്ചു കളയുമോ? താരാനാഥൻ ആരുടെയെങ്കിലും ഭവനം സന്ദർശിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഊഷ്മാവ് അസഹ്യമായിരിക്കുന്നെന്ന് പറഞ്ഞ് ആരെങ്കിലും അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമോ? സൂര്യൻ നിഴൽ പരത്തുന്നതിൽ ആരെങ്കിലും അദ്ദേഹത്തെ ഭത്സിക്കുമോ? അതുപോലെ എൻ്റെ മഹത്തായ വിശ്വരൂപം എല്ലാ വൈഭവത്തോടും കൂടി നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നീ എന്തിനാണ് സംഭ്രമിക്കുന്നത്? അർജുന, നീ വകതിരിവില്ലാത്ത ഒരു വിഡ്ഢിയാണ്. നിന്നെക്കുറിച്ച് എന്താണ് പറയുക? വസ്തുവിനെ വിട്ടിട്ട് നിഴലിനെയാണ് നീ കെട്ടിപ്പിടിക്കുന്നത്. ചതുർബാഹുക്കളോടുകൂടിയ ആകാരമല്ല എൻ്റെ യഥാർത്ഥ സ്വരൂപം. എന്നിട്ടും അസ്വസ്ഥമായ മനസ്സോടെ നീ അതിനോട് ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നു. ആ രൂപത്തോടുള്ള നിന്റെ പക്ഷപാതം ഉപേക്ഷിച്ചിട്ട് എൻ്റെ വിശ്വരൂപത്തിൽ മനസ്സുറപ്പിക്കുന്നതിന് ഇനിയും സമയം വൈകിയിട്ടില്ല. ഈ വിശ്വരൂപം ഭയാനകവും വിസ്തൃതവുമാണെങ്കിലും നിന്റെ വിശ്വാസം അതിലുറപ്പിക്കുക. ഒരു പിശുക്കൻ എവിടെയൊക്കെയോ സഞ്ചരിച്ചാലും അവൻ്റെ മനസ്സ് അവൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ധനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നത് പോലെയോ, ഒരു തള്ളപ്പക്ഷി ആകാശത്തിൽ ഉയർന്നു പറക്കുമ്പോഴും അതിൻ്റെ ഹൃദയം കുഞ്ഞുങ്ങളിരിക്കുന്ന കൂട്ടിൽ തന്നെ ചുറ്റി പറ്റി നിൽക്കുന്നത് പോലെയോ, മലയിൽ മേയുന്ന പശുവിൻ്റെ മാതൃസ്നേഹം ആലയിൽ നിൽക്കുന്ന കിടാവിൽ കെട്ടിയിട്ടിരിക്കുന്നത് പോലെയോ നിന്റെ ചിത്തം വിശ്വരൂപത്തിൽ അരക്കിട്ടുറപ്പിക്കുകയും നിന്റെ മനസമാധാനത്തിന് വേണ്ടി മാത്രം ചതുർബാഹുക്കളോടുകൂടിയ എൻ്റെ രൂപം ധ്യാനിക്കുകയും ചെയ്യുക. ദയവ് ചെയ്ത് ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതൊന്നും മറക്കുകയോ മനസ്സ് എൻ്റെ ദിവ്യരൂപത്തിൽ നിന്ന് മാറ്റുകയോ ചെയ്യരുത്. നീ ഈ വിശ്വരൂപം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ ദർശനം നിന്നിൽ ഭീതി ഉളവാക്കിയത്. ഈ ഭയം ഒഴിവാക്കുക. നിന്റെ മനസ്സ് ഈ വിശ്വരൂപത്തിനോടുള്ള ദിവ്യ പ്രേമം കൊണ്ട് നിറയട്ടെ. ഇതാ നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുന്നു. ചതുർബാഹുക്കളോടുകൂടിയ എൻ്റെ അവതാര രൂപം കണ്ട് ആനന്ദം അടയുക.